ഭിന്നശേഷി അധ്യാപക നിയമനവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സമവായ നീക്കവുമായി വിദ്യാഭ്യാസ മന്ത്രി V ശിവൻകുട്ടി. ചങ്ങനാശ്ശേരി ആർച്ച് ബിഷപ്പുമായി മന്ത്രി കൂടിക്കാഴ്ച നടത്തി. കൂടിക്കാഴ്ച സൗഹാർദ്ദപരമായിരുന്നുവെന്ന് മന്ത്രി V ശിവൻകുട്ടി പ്രതികരിച്ചു.
ചർച്ചയിലൂടെ പ്രശ്നത്തിന് പരിഹാരം കാണും. അതിന് ബന്ധപ്പെട്ട ആൾക്കാരുടെ യോഗം 13-ാം തീയതി വിളിച്ചിട്ടുണ്ട്. ആ വിവരങ്ങൾ ബഹുമാനപ്പെട്ട തിരുമേനിയായിട്ട് പിന്നെ ചർച്ച ചെയ്തു. പിന്നെ വളരെ സൗഹാർദ്ദപരമായ ചർച്ചയായിരുന്നു, സ്നേഹസമ്പന്നമായിട്ടുള്ള ചർച്ചയായിരുന്നു. തിരുമേനിയായിട്ട് കുറേ സമയം ചെലവഴിച്ചു.
പ്രശ്നപരിഹാരമുണ്ടാകുമെന്ന് സർക്കാർ ഉറപ്പു നൽകിയതായി ചങ്ങനാശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ പറഞ്ഞു.
സർക്കാർ വളരെ വളരെ ഗൗരവമായിട്ട് തന്നെ ഈ പ്രശ്നത്തെ എടുക്കുകയും അതിനെ കേവലം ഏതെങ്കിലും ഒരു വിഭാഗത്തിൻ്റെ മാത്രം ഒരു പ്രശ്നമല്ല, പൊതുസമൂഹത്തിൻ്റെ പ്രശ്നമാണ്. പൊതുവിദ്യാഭ്യാസത്തെ തളർത്തുന്ന ഒരു നടപടിയാണ് അധ്യാപകർക്ക് ശമ്പളമില്ലാതിരിക്കുന്നു എന്നുള്ളത്. അതുകൊണ്ട് തന്നെ അവരതിനെ വളരെ ക്രിയാത്മകമായിട്ട് അതിനോട് പ്രതികരിക്കുന്നു എന്ന് കാണുന്നതിൽ ഒത്തിരി സന്തോഷമുണ്ട്. അത് ഫലവത്താവുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുക.
ടോബി ജോൺസണുണ്ട് കോട്ടയത്തുനിന്ന് ഇപ്പോൾ വിവരങ്ങളുമായി. ടോബി, വിദ്യാഭ്യാസ മന്ത്രിയുടെ അനുനയ നീക്കം, ചർച്ച, എന്തൊക്കെയാണ് വിവരങ്ങൾ ടോബി?
ഉന്മേഷ, തീർച്ചയായിട്ടും ഒരു അനുനയ നീക്കം നമ്മൾ കണ്ടതാണ്. ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് അതിരൂക്ഷമായിട്ടുള്ള വാക്പോര് ഇവർ തമ്മിൽ പരസ്പരം നടത്തുന്നത് നമ്മൾ കണ്ടതാണ്. ചങ്ങനാശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് നമ്മളുടെ ചാനലിൽ കൂടിയാണ് ഈ വിഷയത്തിൽ അതിരൂക്ഷമായിട്ടുള്ള ഒരു വിമർശനം മുന്നോട്ട് വെച്ചത്. എന്നാൽ അതിനും കൃത്യമായിട്ടുള്ള രീതിയിലൊരു മറുപടി മന്ത്രിയുടെ ഭാഗത്തു നിന്നും വരുന്നു. മന്ത്രി ആദ്യം പറഞ്ഞ പ്രസ്താവനയാണ് കാര്യങ്ങൾ ഇത്രയും വഷളാക്കിയത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ വിഷയത്തിൽ അതായത് കൃത്യമായിട്ടുള്ള നിലപാടാണ് സർക്കാർ സ്വീകരിക്കുന്നത്. അത് തിരുത്താനുള്ള നടപടികളൊന്നും ഉണ്ടാകില്ല. ഒരു സമരത്തിലേക്ക് പോകാൻ, ഒരു വിമോചന സമരം നടത്താനാണെങ്കിൽ നടത്തൂ എന്നുള്ള തരത്തിലൊക്കെ മന്ത്രി പ്രസ്താവന നടത്തി. അതായത് ജാതിയും മതവും ഒക്കെ നോക്കി വിദ്യാഭ്യാസ രംഗത്തെ കാര്യങ്ങൾ പരിഷ്കരിക്കാൻ സാധിക്കത്തില്ല എന്നുള്ള കടുത്ത നിലപാടുകൾ വരെ മന്ത്രി പറഞ്ഞു. അങ്ങനെ പരസ്പരം വാക്പോരിലേക്ക് പോകുന്ന ഒരു പശ്ചാത്തലത്തിൽ പെട്ടെന്നൊരു യു ടേൺ എടുക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. എന്തായാലും ഈ വിഷയം അധികം നീട്ടിക്കൊണ്ട് പോകേണ്ടതില്ല എന്നുള്ളൊരു നിലപാടാണ് സർക്കാരിനുള്ളത്. കാരണം രണ്ട് തെരഞ്ഞെടുപ്പുകളാണ് വരാനിരിക്കുന്നത്, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പും അതുപോലെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പും. അതുകൊണ്ട് തന്നെ സഭയെ കൂടുതൽ പ്രതിസന്ധിയിലേക്ക്, സഭയുമായി കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കേണ്ട എന്നൊരു നിലപാടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ചർച്ചയിലൂടെ പ്രശ്നം പരിഹരിക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. കേരള കോൺഗ്രസ് എമ്മിന്റെ ഇടപെടലും ഈ വിഷയത്തിൽ നിർണായകമായിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കും. മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ട് ജോസ് കെ മാണി ഇക്കാര്യങ്ങൾ അറിയിക്കുകയും ചെയ്തതാണ്. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പറഞ്ഞത് 13-ാം തീയതി ഒരു ചർച്ച, ഒരു ഉന്നതതല ചർച്ച തന്നെ വെച്ചിട്ടുണ്ട്. ആ ചർച്ചയിലൂടെ ഈ വിഷയത്തിനൊരു പരിഹാരം കാണുമെന്ന് പറഞ്ഞിരുന്നു. ആ വിവരമാണ് ഇന്ന് മന്ത്രി നേരിട്ടെത്തി ആർച്ച് ബിഷപ്പിനെ അറിയിച്ചത്. എന്തായാലും ഏറെ നേരം, ഏകദേശം അരമണിക്കൂറിലധികം കൂടിക്കാഴ്ച നീണ്ടു നിന്നു. അതോടൊപ്പം തന്നെ ഭക്ഷണവും കഴിച്ചിട്ടാണ് പിരിഞ്ഞിരിക്കുന്നത്. സൗഹാർദ്ദപരമാണ് ചർച്ചയെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ബിഷപ്പ് പറഞ്ഞ ഒരു കാര്യം എടുത്തു പറയേണ്ടതുണ്ട്. ഈ വിഷയത്തിലുള്ള ആശങ്ക ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. സർക്കാർ ഒരു ചർച്ചയ്ക്ക് ക്ഷണിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അത് പ്രതീക്ഷ നൽകുന്നതാണ്. എങ്കിൽ പോലും ഈ വിഷയത്തിലൊരു ആശങ്ക ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. നിരവധി ആളുകളുടെ ജോലി സംബന്ധിച്ചുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിലൊരു തീരുമാനം എത്രയും വേഗം ഉണ്ടാകും, ഈ ചർച്ചയിലൂടെ പരിഹാരം കാണുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നാണ് സഭയും വ്യക്തമാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ക്ലിമിസ് ബാബയുമായിട്ടൊരു ചർച്ച സർക്കാർ നടത്തിയിരുന്നു. അതിലും സമാനമായ രീതിയിലുള്ള തീരുമാനമാണ് ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഈ വിഷയം അധികം വലിച്ചു നീട്ടിക്കൊണ്ടുപോയി കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാനുള്ളൊരു അനുനയ ശ്രമമാണ് സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഉന്മേഷ്.
ശരി, ടോബി ജോൺസണാണ് കോട്ടയത്ത് നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.